ഫ്രഷ് അമ്പഴങ്ങ.
കടിക്കേ കടിക്കേ.
കൊടുത്തു ജൂജു. ജൂജുവിന് എന്താ പണി? മഴ അത് പോയിട്ടോ സാനുവാ? പോരും പോരും പോരും.
രാവിലെ എണീറ്റ് വന്നപ്പോഴേ നല്ല ചൂടുള്ള പൂരിയും പിന്നെ നല്ല ബീഫും. ബീഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു വികാരമൊന്നും അല്ലെങ്കിലും ഹക്കീക്കത്തിൻ്റെയും ഒലിയത്തിൻ്റെയും ബീഫ് ഒരു വികാരം തന്നെയാണ്. എത്ര എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഒരു ടേസ്റ്റ് പറയണത് വേറെ തന്നെ. നല്ല ക്വാളിറ്റിയുള്ള മീറ്റായിരിക്കും അത്. നല്ല ചൂടുള്ള ബീഫും നല്ല പൂരിയും നന്നായിട്ട് കഴിച്ച്. അപ്പോഴാണ് ഉപ്പ വിളിച്ചത് കേട്ടോ, കന്നിനെ കച്ചവടമായിട്ടുണ്ട്, ഇതൊന്ന് ഫോട്ടോ എടുക്കാൻ വാന്ന് പറഞ്ഞിട്ട്. ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി കൊണ്ടുവന്ന് രാവിലെ ആയപ്പോഴേക്ക് കച്ചവടമായി. ഇതൊരു രീതിയാണ് കേട്ടോ, ഒരു കാളനെ വിൽക്കുമ്പോൾ കയറ് കൈമാറുന്ന ഒരു രീതിയാണ്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു വ്ളോഗിൽ ഇത് ഉൾപ്പെടുത്തിയത് വളരെ കൗതുകമായിട്ട് തോന്നിയതുകൊണ്ടാണ്. ഇന്നലെ ജൂജുവിനോട് പ്രോമിസ് ചെയ്തതാണ് ജൂജു സ്കൂളിട്ട് വരുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വേഗം ചോറൊക്കെ റെഡിയാക്കി. ചോറ് റെഡിയായാൽ പിന്നെ അത് കഴിക്കണമല്ലോ. ചോറൊക്കെ കഴിച്ച് കുളിച്ച് റെഡിയായി. ഇന്ന് നമുക്ക് ജൂജുവിൻ്റെ വീട്ടിൽ പോകണം. അപ്പൂസൊക്കെ റെഡിയാണ്. അപ്പൂസിനെ നേരത്തെ കുളിപ്പിക്കലുണ്ട്. പൊതുവേ ഞാൻ രാത്രിയാണ് കുളിക്കൽ. അപ്പം ഞാനും നേരത്തെ കുളിച്ചു, ഒക്കെ സെറ്റായി. ഞാനും ഉമ്മയും അപ്പൂസൊക്കെ പോവാണ്. വണ്ടിക്ക് പോവുകയാണെങ്കിൽ കുറച്ചൊക്കെ പോവാനുണ്ട്, പക്ഷെ റബ്ബർ ക്രോസ് ചെയ്താൽ വേഗം എത്തും. ഒരു ശ്മശാനത്തിൻ്റെയൊക്കെ അടുത്താ പോകട്ടോ. ഞങ്ങളതിനെ ചൊടല എന്നാ പറയുക. അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. ഒരു ശ്മശാനാണത്. ചെറുതാകുമ്പോഴൊക്കെ അതിനെ പറ്റി ഒരുപാട് കഥകളൊക്കെ വെറുതെ പറഞ്ഞ് പേടിപ്പിച്ചിനൊരാവശ്യമില്ലാതെ. അവർക്ക് രണ്ട് മക്കളാണുള്ളത്, ജൂജും റിച്ചും. റിച്ചുവിൻ്റെ കാറാണ് കേട്ടോ അത്. ഈ യെല്ലോ കളർ കാറിനെ റോബോട്ടും ആവും. ആദ്യം അപ്പൂസിന് കണ്ടപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അവൻ എൻ്റെ മേൽക്ക് ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് വരുമായിരുന്നു. പിന്നെ അവൻ ഓക്കെ ആയി. അപ്പോൾ സനു പറഞ്ഞു, അതായത് ബ്രദറിൻ്റെ വൈഫാണ് സനു, അവൾ പറഞ്ഞു റിച്ചുവിനും ഇത് ആദ്യം കണ്ടപ്പോൾ പേടിയായിരുന്നു പറഞ്ഞു. നല്ല ഭംഗിയുണ്ട് കാണാൻ. സനുവിൻ്റെ ബ്രദർ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊടുന്നതാണ് പറഞ്ഞു. അവിടെയുള്ള എല്ലാ ടോയ്സും റിച്ചു എടുത്തു കൊടുത്തിട്ട് ഒരു നല്ല കളിയാണ് കേട്ടോ. ഇതാണ് ജൂജു.
ഈ വീട്
വീടും നമ്മൾ മേലാറ്റൂരത്തെ വീടിൻ്റെ സെയിം പ്ലാനാട്ടോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലായിരുന്നു ഒരേ വീടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. ഈ വീടും സെയിം ആണ്. അപ്പോൾ എല്ലാവരും സിറ്റൗട്ടിൽ ഇരുന്നിട്ട് മാങ്ങയൊക്കെ കഴിക്കുകയാണ്. പൊന്നും സോണിയൊക്കെ ഓരും വന്നിട്ടുണ്ട്, ചെറിയാപ്പും എല്ലാവരും ഉണ്ട്. അപ്പോൾ ചെമ്മാണിയടുത്തൊക്കെ വീടിൻ്റെ പോലെയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. അതായത് മുന്നിൽ മെയിൻ റോഡല്ല, ചെറിയൊരു പഞ്ചായത്ത് റോഡാണ്. അതായത് ടാർ ചെയ്ത റോട്ടുമെന്ന് ഒരു 100 മീറ്റർ, 100 മീറ്റർ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഒരു 50 മീറ്റർ ഇറങ്ങണം കേട്ടോ. റംബുട്ടാൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രാവശ്യം റംബുട്ടാൻ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട് അല്ലേ. നമ്മൾ മേലാറ്റൂരത്തെ ആ കടയിൽ നിന്ന് തന്നെ ഇവിടെ ഒരുപാട് തൈകൾ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. പക്ഷെ അത് ഈ ഒരു റബ്ബറിൻ്റെ ഒക്കെ കാനലുകൊണ്ട് തന്നെ അങ്ങനെ അത് പിടിച്ചില്ല. ഈ ഒരു റംബുട്ടാൻ മാത്രമേ ഉണ്ടായതുള്ളൂ. ഞങ്ങളെല്ലാവരും സിറ്റൗട്ടിലിരുന്നിട്ട് ചായയും പിന്നെ അതേപോലെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുകയാണ്. അതിനും എത്തിയിട്ടില്ല, അതിനൂനെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ വീട്ടിലെത്തിയിട്ട് കുറേ ദിവസമായിക്കണേലും ഇവിടേക്ക് ഇതുവരെ എത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് വയ്യായിരുന്നു പോരാൻ. ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊന്ന് നടക്കണം എന്നുള്ളത്, അതുകൊണ്ട് തന്നെ എനിക്ക് വയ്യായിരുന്നു. ഒരങ്ങോട്ട് വന്നു കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങോട്ടായിട്ട് പോന്നിട്ടില്ലായിരുന്നു. അപ്പൂസ് റിച്ചും നല്ല ഓട്ടാണ്. ഒരാൾ ഓടി ഒരാൾ പിടിക്കുമ്പോൾ മറ്റേ ആൾ ഓടുക, പിന്നെ ഓല് കുറേ ഒളിച്ച് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ടാൾക്കും അവർ കണ്ട സന്തോഷമാണ്. ഒരു കളിച്ചോട്ടെ പറഞ്ഞു, എന്നാൽ ഓരോറ്റയ്ക്ക് വിടാനും പറ്റൂല, രണ്ടാളും നല്ല വിക്രസാണ്.
ചെറിയ
ചെറിയ ആങ്ങൾക്കും കൂടെ ഒരു മോനുണ്ട് ഇവ. ഓന് 2 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഓരിവിടെ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ. പിന്നെ ഓരൊക്കെ പുറത്താണ്. അപ്പോൾ ഓരും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമായി പറഞ്ഞാൽ അങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കേനി. കുട്ടികൾ തമ്മിൽ കളിക്കുമ്പോൾ അത് വേറെ രസമാണല്ലോ. പിന്നെ മഴ പെയ്തപ്പോൾ ഞങ്ങളൊക്കെ അകത്ത് കയറി. ഇന്നലെ അപ്പൂസിന് കൊടയും കണ്ണടയും വാങ്ങിയപ്പോൾ ഉമ്മ റിച്ചുവിന് വാങ്ങാൻ പറ്റ മറന്നു. ഇന്ന് അത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇവിടേക്ക് പോരാന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ ടൗണിൽ പോവാൻ ടൈം കിട്ടിയില്ല.
അപ്പൂസിന്റെ
അപ്പൂസിൻ്റെ കണ്ണട റിച്ചുവിന് കൊടുത്തു, കൊട അപ്പൂസിനും വെച്ചു. ഇനി നാളെ അപ്പൂസിന് കണ്ണട വാങ്ങും, റിച്ചുവിന് കൊടയും വാങ്ങാന്ന് പറഞ്ഞേക്കാണ്. അപ്പൂസിൻ്റെ കൊട കൊണ്ടുവരാൻ നിന്നപ്പോത്തിന് അതിൻ്റെ പരിപ്പൊക്കെ അപ്പൂസ് തന്നെ ഏകദേശം ഇളക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അത് റിച്ചുവിന് എടുക്കണ്ട പറഞ്ഞു. വന്നപ്പോൾ അതിന് കുറേ സ്നാക്സൊക്കെ കൊടുന്നിരുന്നു. അതൊക്കെ കഴിച്ച് എല്ലാവരും ഓരോന്ന് പറഞ്ഞിരിക്കുന്നു കേട്ടോ.
അപ്പൂസിനെ
അപ്പൂസിനെ ഫസ്റ്റ് ബൈക്കിൽ കൊണ്ടുപോയതൊക്കെ അതിനുമാണ് കേട്ടോ. എപ്പോഴും കൊണ്ടുപോയി, ഇനി ചെറിയ കുട്ടിയായപ്പോഴൊക്കെ. അപ്പോഴൊക്കെ അപ്പൂസ് ഇവർ ഭയങ്കര കമ്പനിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരിക്കലും ചെമ്മാണിയോട് സൽക്കാരത്തിൻ്റെ സമയത്ത് സ്റ്റെപ്പുമ്മ കയറാൻ അയച്ചില്ല പറഞ്ഞ്, അന്ന് മുതലാണ് ഇവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടായത് കേട്ടോ. അപ്പം അങ്ങനെ ഓക്കെ ആയി വരുന്നുണ്ട്. പക്ഷെ എന്നാലും അപ്പൂസിന് എവിടൊക്കെ അതുണ്ടെന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കളി നല്ല തിരക്കാണ്, അതിൻ്റെ ഇടയിൽ തല്ലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസും പിന്നെ റിച്ചും വലിയ ഏജ് ഡിഫറൻസ് ഒന്നുമില്ല, നല്ല കളിയാണ്. അപ്പോൾ അപ്പൂസ് എടുക്കുന്നത് റിച്ചുവിന് വേണം, റിച്ചു എടുക്കുന്നത് അപ്പൂസിന് വേണം. എന്നാൽ ഒരു രണ്ടാളും ഭയങ്കര സ്നേഹത്തിലുമാണ്.
സ്റ്റെപ്പുമ്മ
സ്റ്റെപ്പുമ്മ കയറിയിട്ട് ചീത്ത പറഞ്ഞ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പൂസിനെ പിടിച്ചിന്നൊന്ന് സ്റ്റെപ്പുമ്മ കയറ്റി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറേ നേരം അവിടെ സംസാരിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒരുപാട് വൈകിട്ടാണ് വീട്ടിൽ പോകുന്നത്. അതിനും ആക്കി തരുമായിരുന്നു കേട്ടോ. അപ്പോൾ സോണിയും പൊന്നൊക്കെ ഞങ്ങളെ കൂടെ തന്നെ വീട്ടിലേക്ക് പോരുകയാണ്. ചെറിയാപ്പു പുറത്ത് പോയി മടങ്ങുമ്പോൾ വീട്ടിൽ വന്നിട്ട് അവരെ പിക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വണ്ടിയിൽ പോവുകയാണെങ്കിൽ ആ ഒരു റബ്ബർ തോട്ടം പറഞ്ഞില്ലേ ഞാൻ, അതിനെങ്ങനെ റൗണ്ട് ചെയ്ത് പോരണം. നടന്ന് പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു തോട്ടം ക്രോസ് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് പിന്നെ അതിൽ നടക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ പോന്നതാണ്.
ജൂജുവിനെ ഞങ്ങൾ അവിടെ നിൽക്കായിട്ട് നല്ല സങ്കടമുണ്ട്.
അപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ അപ്പൂസിനെയൊക്കെ കൊണ്ട് എനിക്ക് കഴിയൂലെന്ന് നിൽക്കാൻ, ഓക്കെ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞ് അങ്ങനെ പോന്നിക്കാണ്. അതിന് ഞങ്ങൾ ഇറക്കി തന്ന് അങ്ങനെ പോയിട്ടോ. കുറേ നേരം വൈകിയിരുന്നു. അപ്പോൾ ഇനി കയറണില്ല പറഞ്ഞുകൊണ്ട് ഓനെ ഞങ്ങൾ ഇറക്കി പോയി. സോണിയും പിന്നെ പൊന്നൊക്കെ ഇവിടെ ഉണ്ട്. അതിന് വരും അല്ല ചെറിയപ്പ് വരുമ്പോൾ കൊണ്ടുപോവാന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. സോണിക്ക് വന്നാൽ ഉമ്മാൻ്റെ ഒരു അമ്പായങ്ങ അവിടെ നിന്ന് എടുത്ത് കഴിക്കണം കേട്ടോ. ഇത് സ്വീറ്റ് അമ്പായങ്ങയാണ് കുറേ ഉപ്പിലിട്ട് വെച്ചിരിക്കണം. ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനത്തെയൊക്കെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. മാങ്ങ ഉപ്പിലിട്ടത്, അമ്പായങ്ങ ഉപ്പിലിട്ടത്, പിന്നെ കുറേ ചമ്മന്തി അങ്ങനത്തെയൊക്കെ. അത് സോണിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഓളൊരു ഏജും കൂടെ അതാണല്ലോ. അപ്പോൾ ഓളത് കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്തിനാണെന്നറിയില്ല എൻ്റെ വായിലും വെള്ളം വരുന്നുണ്ട്. ഇവിടെ ആ സാധനം നിൽക്കുന്നുണ്ട്, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. പക്ഷെ ഇപ്പം എന്നാലും അത് കണ്ടപ്പോൾ എനിക്ക് വായിൽ വെള്ളം വരിക. അപ്പൂസിനും ഭയങ്കര ഇഷ്ടമായിക്കണ്. ഓനും അതിങ്ങനെ കടിക്കാനാണ് കഴിയണില്ല, എന്നാലും അതിൻ്റെ ആ ഒരു ഉപ്പിൻ്റെയൊക്കെ ടേസ്റ്റ് ഇങ്ങനെ എന്താ വായിലാക്കുമ്പോൾ ഓനും ഇഷ്ടമായിക്കണ്. ഇവിടെ വന്നിട്ടേ ഓവർ പുറത്തുനിന്നുള്ള ഫുഡായതുകൊണ്ട് ഇന്ന് രാത്രി കഴിക്കണില്ല വിചാരിച്ച് ക്യാരറ്റാണ് കഴിച്ചത്. ഈ ഒരു ക്യാരറ്റ് കഴിച്ചിട്ടോ. ഞാൻ മിക്കവാറും രാത്രി വരെ എണീക്കലും കൂടെ വേണ്ടി വരും, അയിമ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാൻ അതേ കഴിച്ചിട്ടുള്ളൂ. അപ്പൂസിനെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് അവന് നല്ല ഉഷാറായി. ഇനി അവനൊന്ന് ഉറങ്ങി കിട്ടണം. ഉറങ്ങിയതിന് ശേഷം എനിക്ക് നാളത്തേക്കുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ എൻ്റെ അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്, ഇനി ഞാനും ഉറങ്ങട്ടെ. നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.